സംസ്ഥാനത്ത് ഓൺലൈൻ ലോൺ ആപ്പുകളുടെ ചതിക്കുഴിയിൽ വീണ് ആളുകൾ ജീവനൊടുക്കിയിട്ടും ഇത്തരത്തിലുള്ള ആപ്പുകളെ നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയാതെ വരുന്നു. നിരോധിച്ച ആപ്പുകൾ ഏത് എന്നതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പോലും വ്യക്തതയില്ല. ആപ്പുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പോലീസിനും മെല്ലെപ്പോക്കാണ്. ഓൺലൈൻ ആപ്പുകളുടെ ചതിക്കുഴിയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞപ്പോഴാണ് ആപ്പുകൾ ഒഴിയാബാധയായി ഇപ്പോഴുമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പെരുമ്പാവൂരിലെ ആരതി അനീഷാണ് ഒടുവിലത്തെ ഇര. കോവിഡ് കാലത്ത് തൊഴിൽ രഹിതരായ സാധാരണക്കാർക്ക് മേലാണ് ഇത്തിൽ കണ്ണികൾ കണക്കെ ഓൺലൈൻ ആപ്പുകൾ പിടിമുറുക്കിയത്. ചതിയും ഭീഷണിയും ആളുകളുടെ ജീവനെടുത്തിട്ട് പോലും കൃത്യമായ നടപടിയില്ല. RBIയുടെ അംഗീകാരമുള്ള ആപ്പുകൾ വഴി മാത്രം പണമിടപാട് നടത്തണം എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ മുന്നറിയിപ്പ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരോധിച്ച ആപ്പുകൾ ഏതൊക്കെയാണ്? വിവരാവകാശ രേഖയ്ക്ക് മറുപടിയില്ല. ഇത്തരം ആപ്പുകൾക്കെതിരെ എത്ര പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നതിലും വ്യക്തതയില്ല. ഇതേ ചോദ്യങ്ങൾ കേന്ദ്ര IT മന്ത്രാലയത്തോട് ചോദിച്ചിട്ടും നിരാശ. ഓൺലൈൻ ലോൺ തട്ടിപ്പടക്കം സൈബർ തട്ടിപ്പുകളിൽ പെടുന്നവർക്ക് ബന്ധപ്പെടാൻ പോലീസ് ടോൾ ഫ്രീ നമ്പറുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുവഴി ലോൺ ആപ്പുമായി ബന്ധപ്പെട്ട എത്ര പരാതികൾ ലഭിച്ചു എന്നതിന് പോലും വ്യക്തതയില്ല. ഓൺലൈൻ ലോൺ ആപ്പിൻ്റെ ഭീഷണിയെ തുടർന്ന് കടമക്കുടിയിൽ 2 കുഞ്ഞുങ്ങളെ കൊന്ന് അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. ആപ്പിനെതിരെ കേസെടുത്തുവെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. അതേ ആപ്പ് പേര് മാറ്റി മറ്റൊരു രൂപത്തിൽ കുറ്റകൃത്യം തുടരുന്നതായാണ് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. വിദേശ IDകളിൽ നിന്ന് ആപ്പുകൾ നിർമ്മിക്കുന്നതും ഭീഷണിപ്പെടുത്താൻ വെർച്വൽ നമ്പറുകൾ ഉപയോഗിക്കുന്നതുമെല്ലാം പോലീസിന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ്.